വീണ്ടും ദേ ചെമ്പ് PR നാടകം. മഴയത്ത് പണിയൊന്നുമില്ലാതെ വീട്ടിൽ ചുരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ വാർത്ത കണ്ടത്. നേരത്തെ ചട്ടിമറിയുടെ വാർത്തയ്ക്ക് എങ്ങനെയാണ് അവിടെ പോയി ഫോട്ടോഷൂട്ട് നടത്തിയത്, അതേപോലെ എനിക്ക് കുറച്ച് റീച്ച് കിട്ടുന്ന പരിപാടിയാണെന്ന് മനസ്സിലായി. ഉടനൊരു കുടയെടുത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് നേരത്തെ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ആംബുലൻസ് പിടിച്ച് വന്നതുപോലെ വണ്ടിയും പിടിച്ച് അവരുടെ ഇടയിലേക്ക് ക്യാമറകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കി അതിൻ്റെ ഇടയിൽ കിടന്ന് നല്ല മെഴുകൽ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്ത്രീകളുടെ ഇടയിൽ കിടന്നൊരു വിരവലുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ വിരവുക എന്ന് പറയുന്നത് കേന്ദ്ര സഹവാഴാജിയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ഇൻട്രസ്റ്റിംഗ് കാര്യമാണല്ലോ. പുരുഷന്മാരാണ് ഈ സമരം ചെയ്തിരുന്നെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ലായിരുന്നു. ഇത് സ്ത്രീകളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പ്രത്യേക താല്പര്യം കൂടി. എന്നിട്ട് ഒടുവിൽ മാധ്യമ ക്യാമറകൾക്ക് മുന്നിലാണ് ആശമാരുടെ പരാതി കെട്ടഴിച്ചത്. ഒന്ന് നോക്കി ആ ദൃശ്യത്തിലേക്ക്. സ്വാഭാവികമായിട്ട് ഒരാളോട് പരാതി പറയുകയാണ്. ആ പരാതി കേൾക്കുന്ന ആളുടെ ശ്രദ്ധ എവിടെയായിരിക്കണം? പരാതി പറയുന്നവരുടെ മുഖത്താകണമല്ലോ. എന്നാൽ നമ്മുടെ ചെമ്പിൻ്റെ ആ സന്ദർഭത്തിലെ നോട്ടമൊക്കെ എങ്ങോട്ടാണെന്ന് വളരെ കൃത്യമായി നോക്കി, ക്യാമറകളെല്ലാം കറക്റ്റ് പൊസിഷനാണോ എന്ന് നോക്കി ഉറപ്പാക്കി അതിന് മുഖം കൊടുത്ത് നിൽക്കുന്നതിൽ എത്ര ജാഗരൂകനാണ്.
സാർ, ഞങ്ങൾ 18 വർഷം ജോലി ചെയ്തതല്ലേ സാർ, ഞങ്ങളോട് സംസാരിക്കാൻ അവര് കൂട്ടാക്കുന്നില്ലല്ലോ.
സാറിനറിയാം,
എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല.
സാറിനെ എല്ലാം ധരിപ്പിച്ചിട്ടുള്ളത്
നിങ്ങൾ
ഇന്നലെ
നമ്മള്.
എന്നോടൊന്നും
ഞങ്ങള് രാത്രി 2:30 മണിക്ക് ഞങ്ങളുടെ ടാർപോളിൻ അടിച്ചു മാറ്റാൻ പറഞ്ഞു പോലീസ് വന്ന്. ഞങ്ങൾ അതുകൊണ്ട് ഈ മഴയത്താണ് ഇന്നലെ മുഴുവൻ നിന്നത്.
ഞാൻ.
ഞങ്ങൾക്ക് 58 വയസ്സായി, ഞങ്ങൾ ചെറുപ്പക്കാരല്ല. ഞങ്ങൾ 58ഉം 59ഉം വയസ്സായ അമ്മമാരാണ്. ഇന്നലെ രാത്രിയിൽ 2 മണിക്കൂർ നേരമാണ് ഇതേപോലെയുള്ള പെരുമഴ ഞങ്ങൾ നനഞ്ഞത്. ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അടിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട്
ഞങ്ങളാണോ കലാപകാരികളെ? പോലീസാണോ? ഇവിടുത്തെ സർക്കാരാണോ?
പേര് അവരെ രാത്രി വിളിക്കുന്നുണ്ടായിരുന്നു, അവരെന്ത് ചെയ്യുന്നു
സർക്കാർ പോലീസിനെ ഞങ്ങൾ പറയുന്നില്ല. അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ചല്ലേ ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പം മഴ പെയ്തപ്പം ആ ടാർപോളിൻ അടിച്ചു മാറ്റാൻ പറഞ്ഞത്. ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം കണ്ടു. ഇതാണോ ഒരു സർക്കാർ?
മനസാക്ഷിയില്ല സാർ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്ന് സംസാരിച്ച് തീർക്കാനുള്ള കാര്യമേ ഉള്ളൂ.
ഇതാണോ ഒരു ജനാധിപത്യ മര്യാദ? വെറും 10 മിനിറ്റ് ഇരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾക്ക്.
മനസാക്ഷിയില്ല
ഇന്ന് ഞങ്ങളെ 21 ദിവസം വരെ കൊണ്ടേയിരുത്തിയിരിക്കുന്നത് ഈ പെരുമഴത്തും കുംഭമാസത്തിലെ നീലച്ചൂടിലും. ഇതൊന്നും ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആളില്ലേ? അതിനെ മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
സാർ. നമ്മൾ എവിടെയും ചെല്ലണം, എവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഞങ്ങൾ ചെല്ലണം. ഇനി ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം
സതീശനൊക്കെ വിത്തിറക്കുക, അത് സംഘപരിവാർ കൊണ്ടുപോവുക.
ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന പല കലാപരിപാടികളും. അതേപോലെ ഇപ്പോൾ സുഡാപ്പികളുടെ SUCI നടത്തിയ സതീശൻ സ്പോൺസേഡ് സമരം അതിപ്പോൾ ചെമ്പ് ഗോപി വന്ന് BJPയുടേതാക്കി മാറ്റി. ഇന്നലകളിൽ സതീശൻ്റെ പിറകെ നടന്ന SUCI mini സംഘവും നേരെ മണിമുറ്റത്താവണിപ്പന്തൽ ഗാനവും ആലോപിച്ച് നേരെ ചെമ്പ് ഗോപിയുടെ പിറകെ അങ്ങ് കൂടിയിട്ടുണ്ട്. കുറച്ചു നേരം അവിടെ നിന്ന് ഈ മഴയ്ക്കിടയിലുള്ള ഷൂട്ടെല്ലാം കഴിഞ്ഞ് പൊടിയും തട്ടി അണ്ണ അണ്ണൻ്റെ കാര്യം നോക്കിപ്പോയി. എന്നിട്ട് ടാർപോളിൻ കെട്ടിയ അതൊന്നുമില്ല, അതൊക്കെ വേണമെങ്കിൽ കെട്ടിക്കോട്ട്. റെയിൻകോട്ടുണ്ടല്ലോ, അതൊന്നും ആരും ഊടിയെടുക്കില്ല. അവരിടയിൽ നിന്നുകൊണ്ടുള്ളൊരു ഫോട്ടോഷൂട്ട് മാത്രമായിരുന്നു ഉദ്ദേശിച്ചത് എന്ന നിലയ്ക്ക് ക്യാമറകളെല്ലാം ഒന്ന് പിൻവാങ്ങിയതോടുകൂടി അണ്ണൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിൽ പോയി. വീണ്ടും ആശാ വർക്കർ തേഞ്ഞൊട്ടി അവിടെ മഴയത്ത് തന്നെ ഇരുന്നു. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പന്തൽ കെട്ടി സമരം പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ അത് അനുവദിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ് പുതിയ മോങ്ങൽ. ഇത്തരം കാപട്യക്കാർക്ക് പ്രകൃതി തന്നെ കൊടുക്കുന്ന മറുപടിയാണ് ഈ കാണുന്നത്. അതായത് കേരളത്തിൽ മറ്റ് ജില്ലകളിലൊന്നും മഴയില്ലെങ്കിലും ഈ കപട സമരത്തെ പൊളിക്കാൻ വേണ്ടി പ്രകൃതി തന്നെ മഴ പെയ്ത് ആ കപടതകളെ മുഴുവൻ വെള്ളത്തിൽ നിർത്തി മുക്കുന്ന അവസ്ഥയുണ്ടായത് തന്നെ ആ സമരത്തോട് പ്രകൃതിക്ക് പോലും ഉണ്ടാകുന്ന അസഹിഷ്ണുത വളരെ കൃത്യമായി തെളിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹവാഴയുടെ ഈ പ്രകടനത്തെ സംബന്ധിച്ച് ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ ഹരീഷ് വാസുദേവ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആ പോസ്റ്റിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: ആശാവർക്കർമാരുടെ സമരത്തിന് പോകാൻ ഒരു ഇന്ത്യൻ യൂണിയൻ സ്റ്റേറ്റ് മന്ത്രിക്ക് ചില്ലറ ഉളുപ്പില്ലായ്മ പോരാ. യൂണിയൻ സർക്കാർ ആശാവർക്കർമാരെ തൊഴിലാളികളായി പോലും കാണാൻ തയ്യാറല്ല. അവർക്ക് മതിയായ വേതനം നൽകാനും തയ്യാറല്ല. വോളണ്ടറി പ്രവർത്തകർ എന്നാണ് യൂണിയന്റെ നിലപാട് പോലും. ചെയ്ത ജോലിക്ക് കൂലി കിട്ടാനും മാന്യമായ പ്രതിഫലം കിട്ടാനുമാണ് ആശാ വർക്കർമാർ സമരം ചെയ്യുന്നത്. ഇതിൽ സംസ്ഥാനത്തിന്റെ പ്രയോറിറ്റി ഇല്ലായ്മയ്ക്ക് എതിരെ സമരം ചെയ്യുന്നത് മനസ്സിലാക്കാം. ആ സമരപ്പന്തലിൽ സുരേഷ് ഗോപിയെ പോലൊരു കേന്ദ്രമന്ത്രി മുദ്രാവാക്യം വിളികളുടെ എതിർപ്പില്ലാതെ സ്വീകരിക്കപ്പെടുന്നത് പോലൊരു അശ്ലീലമുണ്ടോ രാഷ്ട്രീയത്തിൽ? ഇന്നത്തെ യൂണിയൻ സർക്കാരിനോട് ചോദ്യങ്ങളില്ലാത്ത, പ്രതിഷേധമില്ലാത്ത തൊഴിലാളി സമരം എന്തൊരു മോശം രാഷ്ട്രീയ സീനാണ്. ഇത് SUCIയുടെ ഇരട്ടത്താപ്പാണെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ഇതാണ് ഹരീഷ് കുറിച്ചിരിക്കുന്ന പോസ്റ്റ്. ആ പോസ്റ്റും കൂടി ചേർത്ത് വായിക്കുമ്പോൾ സകലതും ഉടായിപ്പാണെന്ന് മനസ്സിലാക്കാൻ ഇനി മറ്റെന്താണ് വേണ്ടത്?